സ്വാഗതം നിങ്ങളുടെ ടെസ്റ്റ് ചാനലിലേക്ക്. ഇവിടെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് സർക്കാർ സ്കീമുകളും ലോൺ വിവരങ്ങളുമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതുവരെ കാണൂ. നിങ്ങളെ സഹായിക്കുന്ന എല്ലാ വിവരങ്ങളും നേരിട്ട്. ഒന്ന്, രാജ്യത്ത് പ്രധാനമന്ത്രിയുടെ പേരിൽ വിവിധ വായ്പാ പദ്ധതികൾ നടപ്പിലുണ്ട്. രണ്ട്, പ്രധാനമന്ത്രി മുദ്ര പദ്ധതി ചെറുകിട വ്യാപാരങ്ങൾ ആരംഭിക്കാൻ ബാങ്കുകളിൽ നിന്ന് വായ്പ നൽകുന്നു. മൂന്ന്, കുട്ടിക്കാല വിഭാഗത്തിൽ അമ്പതിനായിരം രൂപ വരെ ലഭിക്കും. നാല്, യൗവന വിഭാഗത്തിൽ അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കും. അഞ്ച്, പ്രായമേറിയ വിഭാഗത്തിൽ പത്ത് ലക്ഷം രൂപ വരെ ലഭിക്കും. ആറ്, ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങാനും വികസിപ്പിക്കാനും മുദ്രാ വായ്പ സഹായിക്കുന്നു. ഏഴ്, പ്രധാനമന്ത്രി സ്വനിധി പദ്ധതി തെരുവ് വ്യാപാരികൾക്ക് ആദ്യഘട്ടത്തിൽ പത്ത് ആയിരം രൂപ ലഭിക്കുന്നു. എട്ട്, രണ്ടാം ഘട്ടത്തിൽ പതിനായിരത്തിൽ നിന്ന് ഇരുപതിനായിരം രൂപ ലഭിക്കും. ഒമ്പത്, മൂന്നാം ഘട്ടത്തിൽ അമ്പതിനായിരം രൂപ വരെ ലഭിക്കും. പത്ത്, ആദ്യ തവണ വായ്പ എടുക്കുന്നവർക്ക് സർക്കാർ പലിശ സബ്സിഡി നൽകുന്നു. പതിനൊന്ന്, പ്രധാനമന്ത്രി ആവാസ പദ്ധതി വീട് നിർമ്മിക്കാനും വാങ്ങാനും കുറഞ്ഞ പലിശ വായ്പ നൽകുന്നു. പന്ത്രണ്ട്, പ്രധാനമന്ത്രി ഫസൽ ബീമ പദ്ധതി കർഷകർക്ക് വിളകൾക്ക് നഷ്ടമുണ്ടായാൽ ബാങ്ക് വഴി വായ്പ തിരിച്ചടക്കാൻ ഇൻഷുറൻസ് സഹായം ലഭിക്കുന്നു. പതിമൂന്ന്, ഇപ്പോൾ കേരള സർക്കാർ ബ്ലോക്ക് പഞ്ചായത്തുകൾ വഴിയും വായ്പ നൽകുന്നു. പതിനാല്, കുടുംബശ്രീ മൈക്രോ ഫിനാൻസ് അഖില വനിതാ അംഗങ്ങൾക്ക് ലഭിക്കുന്നു. പതിനഞ്ച്, കുഞ്ഞു പദ്ധതിക്കായി അമ്പതിനായിരം രൂപ വരെ ലഭിക്കും. പതിനാറ്, യുവജന പദ്ധതിക്കായി അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കും. പതിനേഴ്, പ്രായമേറിയ വനിതാ ഉദ്യമികൾക്ക് പത്ത് ലക്ഷം രൂപ വരെ ലഭിക്കും. പതിനെട്ട്, അപേക്ഷ അന്ത്യഗ്രാമ വികസന സംഘങ്ങൾ വഴിയോ നെയ്ബർഹുഡ് ഗ്രൂപ്പുകൾ വഴിയോ ബാങ്ക് വഴി നൽകണം. പത്തൊമ്പത്, ആധാർ കാർഡ്, റേഷൻ കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ്, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ ആവശ്യമാണ്. ഇരുപത്, നെയ്ബർഹുഡ് ഗ്രൂപ്പ്, സംയുക്ത ബാധ്യതാ ഗ്രൂപ്പ് പരിശോധന കഴിഞ്ഞ് ബാങ്ക് വായ്പ അനുവദിക്കും. ഇരുപത്തിയൊന്ന്, സർക്കാർ പലിശ സബ്സിഡി നൽകും. ഇരുപത്തിരണ്ട്, സ്വയം തൊഴിൽ വായ്പ യുവാക്കളും സ്ത്രീകളും ചെറിയ വ്യവസായം തുടങ്ങാൻ. ഇരുപത്തിമൂന്ന്, കർഷക വായ്പ വിത്ത്, വളം, ജലസേചന സൗകര്യങ്ങൾക്ക്. ഇരുപത്തിനാല്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി പ്രത്യേക വികസന വായ്പ. ഇരുപത്തിയഞ്ച്, കൈവേല, കരകൗശല തൊഴിലാളികൾക്ക് സഹകരണ സംഘങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് വഴി ലഭിക്കും. ഇരുപത്തിയാറ്, ബാങ്കിംഗ് വായ്പകൾ എങ്ങനെ തിരിച്ചടയ്ക്കണം. ഇരുപത്തിയേഴ്, വാർഷിക വകപലിശ ചട്ടങ്ങൾ വിശദീകരിക്കുന്നു.
ഇരുപത്തിയെട്ട് പ്രത്യേക വായ്പ തിരിച്ചടവ് കണക്കുകൾ ഉപയോഗിച്ച് നേരത്തെ എം ഇ കണക്കാക്കാം. ഇരുപത്തിയൊമ്പത് ഡിജിറ്റൽ ബാങ്കിംഗ് വഴി വായ്പ ബാലൻസ്, തിരിച്ചടവ് ചരിത്രം എളുപ്പം പരിശോധിക്കാം. മുപ്പത് യൂണിഫൈഡ് പേയ്മെന്റ് സംവിധാനം വഴി ഇൻസ്റ്റാൾമെന്റ് നൽകാം. മുപ്പത്തിയൊന്ന് ഗ്യാരണ്ടിയില്ലാത്ത വായ്പകൾ മൈക്രോഫിനാൻസ് പദ്ധതികളിലും ലഭ്യമാണ്. മുപ്പത്തിരണ്ട് ഗ്രൂപ്പ് വായ്പ നെയ്ബർഹുഡ്, സംയുക്ത ബാധ്യതാ ഗ്രൂപ്പ് തിരിച്ചടവ് ഉറപ്പാക്കുന്നു. മുപ്പത്തിമൂന്ന് സ്ത്രീശാക്തീകരണത്തിനായി പ്രത്യേക പലിശ സബ്സിഡി പദ്ധതികൾ. മുപ്പത്തിനാല് ചെറുകിട വ്യവസായ വികസന വായ്പ ബാങ്കുകൾ വഴി. മുപ്പത്തിയഞ്ച് ചെറിയ വ്യവസായ വായ്പ സൗകര്യങ്ങൾ വിശദീകരിക്കുന്നു. മുപ്പത്തിയാറ് വ്യക്തിഗത വായ്പ, വിദ്യാഭ്യാസ വായ്പ, മെഡിക്കൽ അടിയന്തര വായ്പ എന്നിവയുടെ. മുപ്പത്തിയേഴ് സർക്കാർ പദ്ധതികൾ എളുപ്പം തിരിച്ചടവ് ഓപ്ഷനുകൾ നൽകുന്നു. മുപ്പത്തിയെട്ട് വിവിധ വിഭാഗങ്ങളിലും പദ്ധതിയുടെ തരം അനുസരിച്ച് പലിശ നിരക്ക് വ്യത്യാസപ്പെടും. മുപ്പത്തിയൊമ്പത് ഓൺലൈൻ അപേക്ഷകൾ ബാങ്ക് പോർട്ടൽ, കുടുംബശ്രീ പോർട്ടൽ, പ്രധാനമന്ത്രി മുദ്ര പോർട്ടൽ വഴി. നാൽപ്പത് ആവശ്യമായ രേഖകൾ പരിശോധിക്കേണ്ടതാണ്. നാൽപ്പത്തിയൊന്ന് ബാങ്ക് പ്ലസ് സർക്കാർ അംഗീകാരത്തിന് ശേഷം വായ്പ വിതരണം. നാൽപ്പത്തിരണ്ട് ആദ്യ തവണ അപേക്ഷകർക്കുള്ള തിരിച്ചടവ് പട്ടിക വ്യക്തമാക്കണം. നാൽപ്പത്തിമൂന്ന് ആദ്യ തവണ വനിതാ വ്യവസായികൾക്ക് സർക്കാർ സബ്സിഡി. നാൽപ്പത്തിനാല് ഗ്രാമീണ, പിന്നിലെ പ്രദേശങ്ങളിലെ പ്രയോജകർക്ക് മുൻഗണന. നാൽപ്പത്തിയഞ്ച് ബിസിനസ് പ്ലാൻ തയ്യാറാക്കാൻ പരിശീലനം, മാർഗനിർദ്ദേശം. നാൽപ്പത്തിയാറ് നെയ്ബർഹുഡ്, സംയുക്ത ബാധ്യതാ ഗ്രൂപ്പ് അംഗങ്ങൾ നിരന്തരം മേൽനോട്ടം. നാൽപ്പത്തിയേഴ് വായ്പ ഉപയോഗ റിപ്പോർട്ട് നിശ്ചിത ഇടവേളകളിൽ സമർപ്പിക്കണം. നാൽപ്പത്തിയെട്ട് ഡിജിറ്റൽ രേഖ ബാങ്ക്, സർക്കാർ സ്ഥാപനം വഴി സൂക്ഷിക്കും. നാൽപ്പത്തിയൊമ്പത് ധനതന്ത്രം സുതാര്യവും ഉത്തരവാദിത്വമുള്ളതും ഉറപ്പാക്കുന്നു. അമ്പത് മുദ്ര, കുടുംബശ്രീ വായ്പകൾ കൊണ്ട് വനിതാ വ്യവസായികളുടെ വിജയകഥകൾ. അമ്പത്തിയൊന്ന് കരകൗശല, തുണിത്തയ്യൽ, പരമ്പരാഗത മേഖലകൾക്ക് പ്രത്യേക പിന്തുണ. അമ്പത്തിരണ്ട് പലിശ സബ്സിഡി പദ്ധതികൾ ചെറുകിട വ്യവസായികളുടെ സാമ്പത്തിക ഭാരം കുറക്കുന്നു. അമ്പത്തിമൂന്ന് ധനസാക്ഷരതാ പരിപാടികൾ ഉപയോഗിച്ച് വായ്പ കാര്യനിർവഹണം പഠിപ്പിക്കുന്നു. അമ്പത്തിനാല് എം എസ് എം ഇ, വനിതാ വ്യവസായികൾക്കായി ശില്പശാലകൾ, പരിശീലന സെഷനുകൾ. അമ്പത്തിയഞ്ച് വായ്പ നടപടിക്രമ വിശദീകരിക്കാൻ ബാങ്ക് സ്റ്റാഫിന്റെ പിന്തുണ. അമ്പത്തിയാറ് മൈക്രോഫിനാൻസ് വായ്പകൾ സ്വയം പൊരുത്തം, സ്ത്രീശാക്തീകരണം പ്രോത്സാഹിപ്പിക്കുന്നു.
അമ്പത്തിയേഴ് ഗ്രാമീണ പ്രദേശങ്ങളിൽ വായ്പ പദ്ധതികൾക്കുള്ള ബോധവൽക്കരണം. അമ്പത്തിയെട്ട് എളുപ്പമായ രേഖാചര്യ പ്രക്രിയ, കൂടുതൽ പ്രയോജകർക്ക് പ്രോത്സാഹനം. അമ്പത്തിയൊമ്പത് ഫണ്ട് ശരിയായ ഉപയോഗം ഉറപ്പാക്കാൻ സർക്കാർ നിരന്തരം മേൽനോട്ടം. അറുപത് ഫലം ലൈവ്ലിഹുഡ് അവസരങ്ങൾ വർദ്ധിച്ചു, ചെറിയ വ്യവസായ വളർച്ച. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഈ വീഡിയോകളിൽ കൊടുത്തിരിക്കുന്ന കമാൻഡുകൾ പാലിച്ചാൽ അടുത്ത വീഡിയോകളിലും അതിനനുബന്ധ.